നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും മുനിയറ കൂടി പണിക്കൻകുടിക്ക് പോകുന്ന വഴിക്കാണ്. ഈ കാണുന്ന ജംഗ്ഷനിലെ, ഈ കാണുന്ന ജംഗ്ഷൻ നിങ്ങൾ ഒന്നോ രണ്ടോ വട്ടം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. പറു സിറ്റി എന്നാണ് ഈ ജംഗ്ഷൻ്റെ പേര് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ആ കാറ് വന്ന വഴി ഇടത്തേക്ക് നമ്മൾ തിരിഞ്ഞു പോവുകയാണ്. ഇടത്തേക്ക് തിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഈ പോകുന്ന വഴിക്ക് രണ്ട് ഗ്രാമങ്ങളുണ്ട്. ഒന്ന് മുള്ളരിക്കുടി എന്ന് പറയുന്ന ഗ്രാമവും മറ്റൊന്ന് perinjamkutty എന്ന് പറയുന്ന ഗ്രാമവും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പെരിഞ്ചാംകുട്ടിയും മുള്ളരിക്കുടിയും കൂടെ ഒരുമിച്ച് കാണാൻ വേണ്ടിയുള്ള ഒരു യാത്രയാണ് നമ്മൾ നടത്തുന്നത്. ആദ്യത്തെ ടൗൺ എന്ന് പറയുന്നത് മുള്ളരിക്കുടി എന്ന് പറയുന്ന ടൗണാണ്. അത് കഴിഞ്ഞ് പെരിഞ്ചാംകുട്ടിയാണ്. മഴ പെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും മഴ പെയ്യാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇതുവഴി കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് വലത്തേക്കൊരു വഴി കാണാൻ പറ്റും. ആ വഴി കൂടെ കയറിപ്പോയാലാണ് കൊന്നത്തടി പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായിരിക്കുന്ന കാറ്റാടിപ്പാറയിലേക്ക് കടന്നു പോകുന്നത്. ദേ ഈ വഴി ഇതിൻ്റെ ഒരു നിർമ്മാണ ഉദ്ഘാടനമൊക്കെ ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്ന് പോട്ടെ, നമ്മളിനി മുന്നോട്ടിങ്ങനെ യാത്ര തുടരുകയാണ്. അപ്പം നിങ്ങൾ ആ കാണുന്ന ഓപ്പോസിറ്റ് മലകളൊക്കെ കണ്ടോ? ആ മലയിലാണ് ക്യൂൻ മേരി പബ്ലിക് സ്കൂളുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പണിക്കൻകുടി പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് ആ പബ്ലിക് സ്കൂളുള്ളത് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതുവഴി കയറി പോകണം. എനിക്ക് തോന്നണം ഇത് മോർ ഗ്രിഗോറിയസ് യാക്കോബായ സുറിയാനി പള്ളി എന്നാണ്. പള്ളി കാണണമെങ്കിൽ കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോകണം കേട്ടോ. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല നമ്മളെന്താണെങ്കിലും. യെസ്, ഫൈനലി അങ്ങനെ നമ്മൾ യാത്ര മുന്നോട്ട് പോകണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറസിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുത്തനെയുള്ള ഇറക്കമൊക്കെ ഇറങ്ങിയിട്ട് വേണം നമ്മൾ ഈ മുള്ളരിക്കുടി പെരിഞ്ചാംകുട്ടിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി. അങ്ങനെ വളവുകളും കുന്നുകളും താഴ്വാരങ്ങളൊക്കെ ഇറങ്ങി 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 ഏതാണ്ട് സമതലമായ മേഖലയിലേക്കാണ് ഇനി നമ്മൾ ചെന്നെത്തുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടാൽ ഇവിടെ ഒരു ചെറിയ കടയും അതിനോടനുബന്ധിച്ച് കുറച്ച് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എന്താണെങ്കിലും അടച്ചിട്ടൊക്കെ വന്ന് തോന്നുന്നു. അതിനോട് ചേർന്നൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിത് മുന്നോട്ട് പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ ഗ്രാമത്തിൻ്റെ school, government LP school Mullarikkudy എന്ന് പറഞ്ഞ് ബോർഡ് നമുക്ക് കാണാൻ പറ്റും. നമുക്കൊന്ന് കയറാം അല്ലേ? യെസ്, നമ്മൾ മുള്ളരിക്കുടി ഗ്രാമത്തിൻ്റെ സ്കൂള് കാണാൻ വേണ്ടിയാണ് നമ്മൾ കയറി ചെല്ലുന്നത്. ഇതിനോട് ചേർന്ന് ഒരു അമ്പലവും അതുപോലെ തന്നെ ഈ കാണുന്നതുമാണ് ഈ ഗ്രാമത്തിൻ്റെ school. Mullarikkudy government LP school എന്ന് പറയുന്ന ഒരു സ്കൂളിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ നമുക്കിതിനുള്ളിലേക്കൊന്നും കയറാൻ പറ്റത്തില്ല. ഈ വളവിൽ ഇടത്തേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു വഴിയുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിരിക്കുന്ന മുനിയറയിലേക്ക് കയറി പോകുന്ന വഴിയാണ്. അതിൻ്റെ തുടക്ക ഭാഗമൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചതായിരുന്നു. ഇനി നമ്മൾ എത്തിച്ചേരുന്നത് മുള്ളരിക്കുടി എന്ന് പറയുന്ന മനോഹരമായ ആ ഗ്രാമത്തിലേക്കാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്കിവിടെ കുറേ സ്ഥാപനങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. യെസ്, നമ്മളങ്ങനെ മുള്ളരിക്കുടി ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതുപോലുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഉള്ള ഒരു ചെറിയ കവലയാണ് മുള്ളരിക്കുടി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ മുള്ളരിക്കുടി ഗ്രാമത്തിലെത്തിയിട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച കേട്ടോ, ഇവിടെയൊക്കെ കുറേ ചെറിയ കടകൾ, അതുപോലെ നല്ല ഗ്രാമീണ അന്തരീക്ഷം. ഞാൻ പറഞ്ഞില്ലേ, ഒരു മല ഇറങ്ങി താഴേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു താഴ്വാരയാണ്. ഇതുണ്ടോ, ഇതിലൂടെ ഇങ്ങനെ നൈസായിട്ട് ഒഴുകിപ്പോകുന്ന ഒരു ചെറിയ തോട്. ആ തോടിൻ്റെ കരയിൽ ജാതി തോട്ടങ്ങൾ. ഈ കാണുന്നത് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തോടിൻ്റെ ഓപ്പോസിറ്റ് ധാരാളം വീടുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഏതോ ഒരു വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. പക്ഷേ എന്തൊരു മനോഹരമാണെന്ന് നോക്കിയേ. ഈ ഗ്രാമത്തിൻ്റെ പോസ്റ്റ് ഓഫീസാണ്, അതാണ് പോസ്റ്റ് ഓഫീസ്. നമുക്ക് ഏതായാലും മുന്നോട്ട് യാത്ര ചെയ്യാം അല്ലേ. ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള സൗകര്യമുള്ള ധാരാളം ചെറിയ ചെറിയ ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു മേഖലയിൽ നമുക്ക് ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇങ്ങനെ ഓടുവാണോ? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ വലിയ ഗ്രാമമാണ് മുള്ളരിക്കുടി എന്ന് പറയുന്ന സ്ഥലം.
എന്ന് പറയുന്നത് ആദ്യകാലം മുതൽ അങ്ങനെയുള്ള ഈ സ്ഥലത്തിൻ്റെ പേര് അങ്ങനെയാണ്. അല്ലാതെ അങ്ങനെയാണ്, അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല.
മുള്ളരിക്കുടി എന്നാണ്. അങ്ങനെ എന്തെങ്കിലും പ്രത്യേക ഇല്ല,
ആദ്യകാല കുടിയേറ്റ കർഷകർ കയറിയ സ്ഥലമാണ് അത്.
ആദ്യ
പണ്ട് മുതലേ
ഈ ചേട്ടൻ്റെ അച്ഛനൊക്കെ വന്ന ആദ്യകാലം മുതൽ ബ്രിട്ടീഷുകാർ അവരുടെ.
പണ്ട് മുതലേ 10-70 കൊല്ലം പഴക്കമുള്ള സിറ്റിയാണ്.
സിറ്റിയാണ്. ഇവിടെ കണ്ടോ, ഒരു ചെറിയ ലൈബ്രറി ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ മേഖലയിലൊക്കെ ധാരാളം കടകൾ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെയാണ് മുള്ളരിക്കുടി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഈ മേഖലയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നമുക്കൊരു ബാങ്കുണ്ട്, മുള്ളരിക്കുടി സർവീസ് സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം നമുക്കിവിടെ കാണാൻ പറ്റും. ഇതോടുകൂടി ഈ ടൗൺ അങ്ങോട്ട് തീരുകയാണ്. ഇടുക്കിയിലെ എല്ലാ ചെറിയ ഗ്രാമങ്ങളെയും പോലെ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം ഈവനിങ് ടൈമിലാണ് മുള്ളരിക്കുടി എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമം ഉള്ളത്. അപ്പം ഇവിടുന്ന് നമുക്ക് ഏകദേശം ഒരു 300 മീറ്ററൊക്കെ നീളത്തിൽ നിൽക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. അപ്പം ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ കണ്ടാലേ നിങ്ങൾക്ക് ശരിക്കും ഈ ഗ്രാമത്തിൻ്റെ യഥാർത്ഥ ഒരു ചിത്രം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന സമയം എന്ന് പറയുന്നത് ഉച്ച സമയമാണ്. അതുകൊണ്ട് ഇവിടെയുള്ള കടകളൊക്കെ ഇങ്ങനെ അടച്ചിട്ടേക്കുവാണ്. നമ്മളങ്ങനെ മുള്ളരിക്കുടിയിൽ നിന്ന് വീണ്ടും മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇതുണ്ടോ, കുറേ ബോർഡൊക്കെ കാണാം. perinjamktty, മേലെ ചിന്നാർ, കുമളി, കൈലാസപ്പാറ, perinjamktty കൈലാസം എന്നൊക്കെ പറഞ്ഞ ഒരു ബോർഡൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ വളവ് തിരിഞ്ഞു ചെല്ലുമ്പോൾ നമുക്ക് കാണുന്ന വഴി ഇത് കൈലാസം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കയറി പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം കൈലാസ വാട്ടർഫാൾസും മാവടിയൊക്കെ കൂടി നെടുങ്കണ്ടത്തെത്തും. അതുവഴി അതുകൂടാതെ നിങ്ങൾക്ക് കൈലാസം കഴിഞ്ഞിട്ട് നേരെ ഉടുമ്പൻചോലയിലേക്കും കയറാൻ പറ്റും. ഉടുമ്പൻചോല നെടുങ്കണ്ടം റൂട്ടിലേക്കും കയറാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ മുമ്പ് കണ്ട ആ തോടൊക്കെ ഇതിലൂടെയാണ് ഇങ്ങനെ ഒഴുകി പോകുന്നത്.
ഈ മേഖലയിലൊക്കെ നമുക്ക് ധാരാളമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒരു കുഞ്ഞു വെയിറ്റ് ഷെഡും അതിനോട് ചേർന്നൊരു മുറുക്കാൻ കട ഇല്ലേ, നല്ലൊരു ആംബിയൻസ് അല്ലേ. അപ്പം ഇവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് വീണ്ടും യാത്രയാകുമ്പോൾ ഈ മേഖലയിലൊക്കെ നമുക്ക് ധാരാളം വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ പോകുമ്പോൾ പെരിഞ്ചാംകുട്ടിയിലേക്ക് ഏകദേശം അടുക്കാറായിട്ടുണ്ട്. ഇവിടെ മനോഹരമായ ഒരു വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വഴിയൊക്കെ എന്ന് പറയുന്നത് അല്പം മോശമാണ് കേട്ടോ. പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായിട്ട് കിടക്കുന്ന വഴികൾ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ചില സ്ഥലങ്ങളിൽ വഴി മോശമാണ്. അത് ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അടിമാലി പണിക്കൻകുടി വഴി നേരെ കട്ടപ്പനയ്ക്ക് ഇതുവഴി പോകാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ്. പക്ഷേ ഞാൻ റെഫറൻസ് ഈ വഴി ചെയ്യില്ല, കാരണം വഴി മോശമാണ്. അതിലും നല്ലത് നിങ്ങൾ ഇടുക്കി വഴി കട്ടപ്പന പോകണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം വെച്ചാൽ വേറെ ഒന്നല്ല, ഈ വഴി ഇങ്ങനെ കുറേ ദൂരം പോകുമ്പോൾ പിന്നെ വഴി മോശമാണ്. നമ്മളങ്ങനെ ഫൈനലി perinjamkutty എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മളെത്തി. നമ്മൾ ആദ്യം കണ്ട തോടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പൊഴി പോകുന്ന കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ perinjamkutty എന്ന് പറയുന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഇരട്ടയാർ നദിയുടെ, ഇരട്ടയാർ നദിയല്ല, ചിന്നാർ നദി, ചിന്നാർ നദിയുടെ തീരത്തുള്ള ഒരു ചെറിയ ഗ്രാമമാണ് perinjamkutty. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേലച്ചിന്നാർ ചെയ്തില്ലേ, മേലച്ചിന്നാറിൻ്റെ ആ ഒരു അതുപോലെ തന്നെ. പക്ഷെ അത്ര ഒരു പകിട്ടി നിൽക്കുന്ന ഒരു സ്ഥലമല്ല കേട്ടോ perinjamkutty. കാരണം വെച്ചാൽ ഇവിടെ നിലവിൽ വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ആളുകളുള്ളത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. നമുക്കിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ധാരാളം കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഒരു 5 മണി തൊട്ട് 3 മണി ആ ഒരു ടൈമിനുള്ളിലാണ് ഈ കടകളൊക്കെ നമുക്ക് തുറക്കുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പൊന്നാമല കൂടി നെടുങ്കണ്ടം പോകാൻ പറ്റും. ഈ കാണുന്ന വഴിയില്ലേ, ഈ കാണുന്ന വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കട്ടപ്പനയ്ക്കും പോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മുരിക്കാശ്ശേരിക്കും പോകാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ചിന്നാർ നദി അങ്ങനെ കുറുകെ കടന്നു. നമ്മൾ വണ്ടി എവിടെ നമുക്ക് ഒതുക്കാം, എന്നിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് കിടക്കാം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് നെടുങ്കണ്ടം മുരിക്കാശ്ശേരി വഴി അല്ലെങ്കിൽ ഈട്ടിത്തോപ്പ് മുരിക്കാശ്ശേരി വഴിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് കട്ടപ്പനയ്ക്ക് 22 കിലോമീറ്ററും നെടുങ്കണ്ടത്തിന് 16 കിലോമീറ്ററും ചെമ്പപ്പാറയ്ക്ക് 3 കിലോമീറ്ററും മുരിക്കാശ്ശേരിക്ക് 11 കിലോമീറ്ററും ചെറുതോണിക്ക് 27 കിലോമീറ്ററുമാണ്. അതുപോലെ തന്നെ കമ്പിളികണ്ടം 12 കിലോമീറ്ററാണ്, പണിക്കൻകുടി വെറും 6 കിലോമീറ്ററാണ്, അടിമാലി 25 കിലോമീറ്ററുമാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് എന്താ പറയണത്, നമ്മുടെ മേലച്ചിന്നാറ് കൂടി ഈട്ടുതോപ്പ് നെടുങ്കണ്ടമൊക്കെ നമുക്ക് പോകാൻ പറ്റണേ. ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് മുരിക്കാശ്ശേരി കമ്പിളികണ്ടമൊക്കെ പോകാൻ പറ്റും കേട്ടോ. കമ്പിളികണ്ടം പോകണമെങ്കിൽ ഇതുവഴി നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ കുറച്ച് കടകൾ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയ മനോഹരമായ ഒരു വെയിറ്റ് ഷെഡ് നമുക്ക് കാണാൻ പറ്റും. ഈ വെയിറ്റ് ഷെഡിനോട് ചേർന്ന് ഇതുണ്ടോ, ഇവിടെ മനോഹരമായിരിക്കുന്ന ഒരു ചെറിയ കുഞ്ഞു പെട്ടിക്കടയുണ്ട് കേട്ടോ. ഞാൻ ഇതുവഴിയുള്ള യാത്രയിൽ മിക്കവാറും വന്ന ഒരു ചായയൊക്കെ കുടിക്കുന്ന ചെറിയൊരു പെട്ടിക്കടയാണ് ഇത്. അപ്പം അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ perinjamkutty പാലവും സ്ഥിതി ചെയ്യുന്നത്.
perinjamktty പാലത്തിൽ നിന്ന് നമ്മൾ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ചിന്നാർ പുഴ ഇങ്ങനെ താഴേക്ക് ഒഴുകിപ്പോകുന്ന മനോഹരമായ ഒരു കാഴ്ച കാണാൻ പറ്റും. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ശരിക്കും ഫോറസ്റ്റാണ്. അത് റിസർവ് ഫോറസ്റ്റ് അല്ല, ഇടയ്ക്ക് എൻക്രോച്ചൊക്കെ നടത്തി ഭയങ്കര വിവാദവും വിഷയങ്ങളൊക്കെ ഉണ്ടായ സ്ഥലമാണ് അത്. ഈ ഒരു കരയിലാണ് നമ്മുടെ perinjamktty എന്ന് പറയുന്ന ഗ്രാമമുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ നമുക്കൊരു ബിൽഡിംഗ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇരട്ടയാറിന് ശേഷം ഒഴുകി വരുന്ന ചിന്നാർ നദിയുടെ മറ്റൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ വെച്ചാണ് നമ്മുടെ കൈലാസം വാട്ടർഫാൾസിൻ്റെ ആ ഒരു വെള്ളവും കൂടെ ഈ നദിയായിട്ട് സംഗമിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഇവിടെയുണ്ട്. ഇതിനോട് ചേർന്നിരിക്കുന്ന ബിൽഡിംഗ് ഉണ്ടോ, മനോഹരമായ ഒരു ബിൽഡിംഗ് അല്ലേ. നമുക്കിത് അവിടെ ഒരു കുരിശുപള്ളിയുണ്ട്, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. ഈ പാലം കടന്ന് കുറച്ചും കൂടെ ഓപ്പോസിറ്റ് നമുക്കൊന്ന് പോകാം അല്ലേ. ഈ perinjamktty പാലം വരുന്നതിന് മുമ്പുണ്ട് കേട്ടോ, ദേ അതിലൂടെ ഇങ്ങനെ വണ്ടി ഇറങ്ങി പുഴ കടന്ന് വേണം ജീപ്പും കൊണ്ടൊക്കെ പോകാൻ. പണ്ട് നമ്മൾ ഈ ഫോർ വീൽ ജീപ്പല്ലേ, അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഈ പുഴയൊക്കെ ഇറങ്ങി അക്കരെ ഇക്കരെ കിടക്കണമെങ്കിൽ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഈ പാലം വന്നത് കേട്ടോ. ഈ പാലം വന്നിട്ട് എനിക്ക് തോന്നണേ 2008 ഇവിടെ ഒരു പാലം വന്നത്. ഞാനങ്ങനെ ആ പാലമൊക്കെ കടന്നിട്ട് വീണ്ടും ഇക്കരെ സൈഡിലെത്തി. അപ്പോൾ നമുക്ക് ആ പാലത്തിൻ്റെ മനോഹരമായിരിക്കുന്ന മറ്റൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഈ വഴി എന്ന് പറയുന്നത് പൊന്നാമല കൂടി നിങ്ങൾക്ക് നെടുങ്കണ്ടം പോകാൻ പറ്റും. അതുപോലെ തന്നെ മാവടി കൂടി നെടുങ്കണ്ടം പോകാൻ പറ്റും കേട്ടോ. അതാണ് ഈ വഴി. അപ്പോൾ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, കാരിത്തോട് പണിക്കൻകുടി നെടുങ്കണ്ടം. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് മുരിക്കാശ്ശേരിക്ക് പോകുന്ന വഴിക്കാണ്. ഇതുണ്ടോ, ഇവിടെയും ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നത് ഒരു ആയുർവേദ ഡിസ്പെൻസറിയാണ്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ഈ പള്ളിയുടെ ഇവിടെ സ്കൂളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ കയറി ചെല്ലുന്നിടത്ത് മനോഹരമായിട്ടുള്ള ഒരു കുരിശുപള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഈ ഗ്രാമത്തെ സംബന്ധിച്ച് വളരെ പ്രത്യേകതയുള്ള ഒരു ഐഡൻറ്റിഫിക്കേഷൻ നൽകുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാരിത്തോട്, അതായത് കൈലാസം വാട്ടർഫാൾസിൻ്റെ താഴേക്കടെ മാവടി കൂടി നെടുങ്കണ്ടത്തിന് പോകാവുന്ന വഴിക്കൂടെയാണ് നമ്മൾ perinjamkttyയിൽ നിന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സ്പോട്ടിൽ ഒരു ചെറിയ കടകളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇടത്തേക്ക് നമ്മൾ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് കാരിത്തോട് പോകാൻ പറ്റും. കാരിത്തോട് കൂടി മാവടി കൂടി നെടുങ്കണ്ടം പോകാൻ പറ്റും ഈ വഴി കൂടെ പോയാൽ കേട്ടോ.
നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിയില്ലേ, ഇവിടെ ഒരു ചെറിയ പാലമുണ്ട്. ഈ വഴി ഇങ്ങനെ കയറിയിട്ട് പൊന്നാമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകും. നമ്മൾ പൊന്നാമല വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ പാലത്തിൻ്റെ ഇവിടെ നിന്നാൽ നമ്മൾ ഈ കാരിത്തോട് വാട്ടർഫാൾസിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു ചെറിയ പുഴയുടെ നമുക്കൊരു ചെറിയ തോടിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒഴുകി വരുന്ന വെള്ളം നമ്മുടെ കാരിത്തോട് വാട്ടർഫാൾസിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അത് ദേ ഈ പാലം കടന്ന് ഇങ്ങനെ പോയിട്ട് നേരെ ചിന്നാർ നദിയുമായിട്ട് സംഗമിക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പോട്ടാണ് ഇതിൻ്റെ സ്ഥലം. ഇവിടുന്ന് ഏകദേശം ഒരു 300-400 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിന്നാർ നദിയായി. അപ്പോൾ അവിടെ വെച്ച് സംഗമിക്കുവാണ്. അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കാഴ്ചകൾ? അടിപൊളി കാഴ്ചകളായിരുന്നു. നമ്മൾ മുള്ളരിക്കുടിയും പെരിഞ്ഞാങ്കുട്ടിയൊക്കെ കണ്ടിട്ട് നമ്മളിതേ ഇവിടെ വെച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.